കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവിടുത്തെ ഫുഡാണ് ഇന്ന് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് നല്ല ഫിഷ് കട്ട്ലേറ്റും ഫിഷ് ഫ്രൈയും പിന്നെ പഴംപൊരി, മുളക് ബജി, മുട്ട ബജി ഒക്കെ കിട്ടും. ലൈവായിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് തരും. ഇവിടെ രണ്ട് ടൈപ്പ് ഫിഷ് ഉണ്ടായിരുന്നു. ഇത് കൂടാതെ ഇവിടെ കക്ക ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ പോർക്ക് ഉണ്ടായിരുന്നു. പോർക്കിനൊക്കെ ഭയങ്കര നെയ്യായിരുന്നു. ഇവിടുന്ന് ഞങ്ങൾ ഫിഷ് കട്ട്ലേറ്റും പിന്നെ പഴംപൊരിയും വാങ്ങിച്ചായിരുന്നു. കട്ട്ലേറ്റ് നല്ല ക്രിസ്പി ആയിരുന്നു. ഫിഷിന്റെ ഫ്ലേവർ കുറച്ച് കുറവായിരുന്നു. ഇവിടെ തന്നെ ഇതുപോലെ രണ്ട് മൂന്ന് കടകളുണ്ട്. ഞങ്ങൾ അടുത്ത കടയിലൊന്ന് ജസ്റ്റ് പോയി നോക്കിയായിരുന്നു. അവിടെ ഇതുപോലെ തന്നെ സെയിം ഐറ്റംസ് ഒക്കെ തന്നെയായിരുന്നു. പിന്നെ ഇവിടെ കൂന്തൽ റോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇവിടെ ലൈവായിട്ട് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് ഫിഷ് കട്ട്ലേറ്റും പിന്നെ കക്ക ഫ്രൈ ആണ് കേട്ടോ വാങ്ങിച്ചത്. ഈ ഒരു കട്ട്ലേറ്റ് അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഫിഷിന്റെ ഒക്കെ നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കക്കയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ബീച്ചിന്റെ സൈഡിൽ നിന്ന് ഇതൊക്കെ കഴിക്കാൻ നല്ലൊരു വൈബാണ് കേട്ടോ. ഇവിടെ തന്നെ ചെറിയ ഐസ്ക്രീം പാർലറും പിന്നെ ഉപ്പിലിട്ടതൊക്കെ കിട്ടുന്ന ഒരു കടയുണ്ട്. അങ്ങനെ ചൂണ്ടയിടലും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങ് തിരിച്ചു പോവാണ്.